നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കർശനമായി നടപ്പാക്കണമെന്ന് കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് സിറ്റിസൺ ഫോറം കൊല്ലം ജില്ലാ ഘടകം ആവശ്യപ്പെട്ടു. ചികിത്സാ ചെലവ് പരസ്യപ്പെടുത്തലും ഗ്രേഡിംഗും ഉൾപ്പെടെ എല്ലാ ചികിത്സാ പരിശോധനാ സ്ഥാപനങ്ങളും നിയന്ത്രിക്കുന്നതിനുള്ള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കർശനമായി നടപ്പാക്കണമെന്ന് കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് സിറ്റിസൺ forum. ജില്ലയിൽ സർക്കാർ, സ്വകാര്യ മേഖലയിലെ ചില ആശുപത്രികളൊഴികെ സർക്കാർ മേഖലയിലെ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് ഫോറം ഭാരവാഹികൾ പറഞ്ഞു. രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങളിൽ ചികിത്സ തേടുന്നവർക്ക് ഇൻഷുറൻസ് പ്രകാരമുള്ള ആനുകൂല്യം ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ നിഷേധിക്കാനിടയുണ്ടെന്ന് അവർ പറഞ്ഞു. നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങളുടെ വിവരം രജിസ്റ്ററിംഗ് അതോറിറ്റിയെ അറിയിക്കുന്നതിനും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് ഫോറം രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തിൽ പാർലമെന്റ് പാസാക്കിയ നിയമം കേരളത്തിൽ നടപ്പാക്കണമെന്ന് കാണിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ എം കെ സലീം ഹൈക്കോടതിയിൽ ഹർജി നൽകി അനുകൂല വിധി നേടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനം നിയമമാക്കിയെങ്കിലും തുടർ നടപടികൾ തടസ്സപ്പെടുകയായിരുന്നു. ക്ലിനിക്കുകളുടെയും മറ്റും തടസ്സവാദങ്ങൾ തള്ളിക്കൊണ്ട് കഴിഞ്ഞ മാസം ഹൈക്കോടതി വിധി വന്നതോടെ നിയമം നടപ്പാക്കണമെന്ന് അവർ പറഞ്ഞു. കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് സിറ്റിസൺ ഫോറം കൊല്ലം ജില്ലാ ചെയർമാൻ എം കെ സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രക്ഷാധികാരികളായ എം എസ് ശ്യാംകുമാർ, സൂസൻ മാത്യു, വൈസ് ചെയർമാൻമാരായ അയത്തിൽ സോമൻ, ഡോക്ടർ അയത്തിൽ അൻസർ, നിസാമുദ്ദീൻ, ജനറൽ സെക്രട്ടറി പാലത്തറ രാജീവ്, സെക്രട്ടറിമാരായ നാസർ കല്ലുമൂട്ടിൽ, ഷിബു റാവുത്തർ, വേണു, ട്രഷറർ കൊല്ലം ഗിരി, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സന്തോഷ് തങ്കച്ചൻ, ആർ നന്ദകുമാർ, നഹാസ് എസ്, എസ് പ്രദീപ് കുമാർ, ബാബു സക്രിയ, നൌഷർ റാവുത്തർ, അൻസർ, മീര റാണി, സുനിത നിസാർ, അൻസാരി, മുഖത്തല സുഭാഷ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളും ഇന്ന് സന്തോഷിക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാളും നമുക്ക് സ്വാ- സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളും നമ്മൾ ദുര ഒരു അനുഭവം ദുരനുഭവം കൊണ്ട് നമ്മൾ വീർപ്പുമുട്ടുകയായിരുന്നു. ഇതിന്റെ സ്വകാര്യ ആശുപത്രി, മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ആരോഗ്യമില്ലാതെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ആ ആശുപത്രിയിൽ ആശ്രയിച്ചേ പറ്റൂ. അവിടെ നമുക്ക് ഇത്രയും നാൾ അനുഭവിച്ച ദുരനുഭവങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ആരോടും പറയേണ്ട കാര്യമില്ല. ആ ദുരനുഭവത്തിൽ നിന്നും ഒരു മോചനമാണ് ഇന്നിപ്പം നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ വിധി. വിധി എന്ന് പറയുന്നത് എല്ലാ ആശുപത്രികളും എല്ലാ വിലവിവര പട്ടികകളും എല്ലാ ആര് ചെന്നാലും അത് കാണത്തക്ക രീതിയിൽ ഏഹ്, പ്രദർശിപ്പിക്കണം. വെച്ചാൽ ഓരോ അസുഖത്തിന്റെയും ഓരോ ഓപ്പറേഷന്റെയും എല്ലാത്തിന്റെയും റേറ്റ് ഫിക്സ് ചെയ്തിട്ട് വേണം ഒരാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ. അയാൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് എത്ര രൂപ ആവുമെന്ന് പോലും പറയണം. ഈ ആശു- ഏഹ്, ഹോട്ടലുകളിൽ മസാല ദോശയ്ക്ക് അമ്പത് രൂപ എന്ന് എഴുതി വെച്ചിരിക്കുന്ന പോലെ എല്ലാത്തിനും വെച്ചിരിക്കണം. അയാൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ മാത്രമേ അത് അയാളെ അഡ്മിറ്റ് ചെയ്യാവുള്ളൂ എന്നുള്ള രീതിയിൽ അയാളുടെ ആരോഗ്യത്തിന് പൂർണ്ണ സംരക്ഷണം കൊടുത്തു. എന്തെങ്കിലും ഒരു അപാകത ഒരാ ഒരാൾക്കുണ്ടായാൽ, ഒരു രോഗിക്കുണ്ടായാൽ അയാൾക്ക് ആ സ്പോട്ടിൽ രജിസ്റ്ററിങ് അതോറിറ്റി നിയമം മൂലം വന്നിട്ട് രജിസ്റ്ററിങ് അതോറിറ്റി നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാം. ഓൺ the സ്പോട്ടിൽ അഞ്ച് ലക്ഷം രൂപ അവിടെ ഫൈൻ ചെയ്യും. ഡിസ്ട്രിക്ട് കളക്ടറാണ് അതാത് അതോറിറ്റിയുടെ ചെയർമാൻ. ഡിസ്ട്രിക്ട് കളക്ടർക്ക് അവരുടെ ലൈസൻസ് പോലും, ഇപ്പം കിംസ് ആശുപത്രിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആ ആശുപത്രിയുടെ ലൈസൻസ് പോലും ക്യാൻസൽ ചെയ്യാനുള്ള അധികാരങ്ങൾ കിട്ടിയാണ് ഇത് ഇന്ന് വരെ വന്നിരിക്കുകയാണ്. ഒരു ആശു ഒരു കോടതിയിൽ പിന്നെ അവർക്ക് പോകാൻ പറ്റത്തില്ല ആ റിമൂവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണം. ഇത് എന്താണെന്ന് പോലും അറിയുന്നില്ല. ടി വിക്കാരും ഇത് ഇട്ടിട്ടില്ല, മെയിൻ പത്രക്കാരിട്ടിട്ടില്ല. ഇത് ജനങ്ങളിൽ നിന്ന് ഇത് മറച്ചു വയ്ക്കുകയാണ്. ഒരു ഒരു സാധാരണക്കാരൻ ആശുപത്രിയിൽ ചെന്നാൽ അവൻ ഭയക്കേണ്ട കാര്യമില്ല. അവൻ ഇഷ്ടമുള്ള ആശുപത്രിയിൽ പോകാം. നമ്മൾ ഒരു സ്കാനിങ് സെൻറ്ററിൽ പോയാൽ നമുക്കറിയാൻ പറ്റും എത്ര രൂപ അത് അതിൽ നിന്നും വേറെ സ്കാനിങ് സെൻറ്ററിൽ നിന്ന് ആ വില വ്യത്യാസം മാറാൻ പാടില്ല. ഇത്രയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇത്രയും റെവല്യൂഷണറി ആയിട്ടുള്ള സാധാരണക്കാരൻ കോമൺ മാനിനെ എംപവർ ചെയ്യുന്ന ഒരു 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 നല്ലൊരു നിയമം വന്നിട്ട് അത് ഇത്ര അത് ആരെ അറിയിക്കാതിരിക്കുകയാണ്. മൂടുപടം മൂടുപടം ആ മൂടുപടത്തിനെതിരെയാണ് ഇന്ന് ഞങ്ങൾ കൊല്ലത്ത് ഇത്രയും ഒരു നിയമം നമുക്ക് കിട്ടിയപ്പം അത് നമ്മൾ നടപ്പിലാക്കണമെന്ന് കൊല്ലം ജില്ലയിൽ ഞങ്ങൾ ആദ്യം തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു സിറ്റിസൺസ് ഫോറം എടുത്തു. ആ സിറ്റിസൺ ഫോറം എടുത്തവരാണ് അത് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി എല്ലാ ആശുപത്രിയിലും കയറി രജിസ്റ്റർ ചെയ്യാത്ത എല്ലാ ആശുപത്രികളുടെ പേരും ഞങ്ങൾ കളക്ടർക്ക് രജിസ്റ്ററിംഗ് അതോറിറ്റിക്ക് ഞങ്ങൾ പരാതി കൊടുക്കുന്ന ഒരു തീരുമാനം എടുത്തിട്ട് ഞങ്ങൾ ഇന്ന് വരികയാണ്.